അനന്തപുരിയിൽ ഇനി ഉത്സവങ്ങളുടെ രാവുകളാണ്. നവരാത്രി ഉത്സവത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമായ ചടങ്ങ് ബൊമ്മക്കൊലു ഒരുക്കലാണ്. റിപ്പോർട്ടിലേക്ക്.
ബൊമ്മക്കൊലു എന്നാൽ ഈശ്വരപ്രീതിക്കായി വിവിധ ദൈവങ്ങളുടെ വ്യത്യസ്ത ഭാവങ്ങളിലുള്ള ബൊമ്മകൾ മൂന്നോ അഞ്ചോ ഏഴോ ഒൻപതോ നിരകളിലായി നിരത്തിവെക്കുകയും രാവിലെയും വൈകുന്നേരവും പൂജ നടത്തുകയും ചെയ്യും. ബൊമ്മകൾ നിർമ്മിക്കുന്നത് രണ്ട് പതിറ്റാണ്ടിലേറെയായി Kerala ത്തിൽ ബാലരാമപുരത്തിനടുത്ത് തമ്പടിച്ചിരിക്കുന്ന മഹാരാഷ്ട്ര സ്വദേശികളായ ചേന്നാറാമും കുടുംബവുമാണ്. ഏകദേശം ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപാണ് ഇവർ ഇവിടെ എത്തിച്ചേർന്നത്. അന്ന് ചേന്നാറാമിന് പതിനഞ്ച് വയസ്സിനടുത്താണ് പ്രായം. മാതാപിതാക്കൾക്കൊപ്പമാണ് അന്ന് Kerala ത്തിലെത്തിയത്. ഇന്ന് ചേന്നാറാമിന്റെ മക്കളും കുടുംബ ബിസിനസ്സിൽ ഭാഗമാണ്. ഓരോരുത്തരും ഓരോ വിഭാഗത്തിലാണ് ജോലി ചെയ്യുന്നത്. പ്ലാസ്റ്റർ ഓഫ് പാരീസ് മിക്സ് ചെയ്ത് മോൾഡ് ചെയ്യുന്നവർ, ബോഡി സ്പ്രേ പെയിന്റ് ചെയ്യുന്നവർ, കണ്ണെഴുതുന്നവർ, ലിപ്സ്റ്റിക് ഇടുന്നവർ, അങ്ങനെ ജോലികളെ തരംതിരിച്ച് വളരെ കൈയടക്കത്തോടെ പൂർത്തിയാക്കുന്നു. പൊങ്കൽ, ശിവരാത്രി, വിഷു, വിനായക ചതുർത്ഥി, ഓണം, നവരാത്രി, ദീപാവലി, ക്രിസ്മസ് തുടങ്ങി എല്ലാ ഉത്സവങ്ങൾക്കും നിറപ്പൊലിമയേകാൻ സീസൺ അനുസരിച്ച് വ്യത്യസ്തങ്ങളായ ബൊമ്മകൾ നിർമ്മിച്ച് വിപണിയിലെത്തിക്കുന്നുണ്ട് ചേന്നാറാമും കുടുംബവും. കന്യാകുമാരി, തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലെ ഒട്ടുമിക്ക കടകളിലും വഴിയോരങ്ങളിലും വിൽക്കപ്പെടുന്നത് ഇവർ നിർമ്മിച്ചു നൽകുന്ന ബൊമ്മകളാണ്. നൂറ് രൂപ മുതൽ രണ്ടായിരം രൂപ വരെയുള്ള ബൊമ്മകൾ ഇവർ നിർമ്മിക്കുന്നുണ്ട്. ഓർഡർ അനുസരിച്ച് ഇരുപത് മുതൽ മുപ്പതടി വലിപ്പമുള്ള വിഗ്രഹങ്ങൾ ഓരോ സ്ഥലത്തും പോയി നിർമ്മിച്ചു നൽകാറുണ്ട്. Kerala ത്തിൽ നല്ല വിപണിയാണ് തങ്ങൾക്ക് ലഭിക്കുന്നതെന്ന് ചേന്നാറാമിന്റെ മൂത്ത മകൻ തുളസിറാം പറഞ്ഞു.
രാജസ്ഥാനാണ്. നമ്മൾ Kerala യിൽ വന്ന് malayalam സ്കൂളിൽ പഠിക്കണുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ വർഷത്തോടെ ഓരോ സീസൺ അനുസരിച്ച് കുറേ ഐറ്റങ്ങൾ ഉണ്ടാക്കും. പൂജ വെപ്പിന് സരസ്വതി ഉണ്ടാക്കും, ക്രിസ്മസിന് യേശു അങ്ങനെയൊക്കെ ഉണ്ടാക്കും. പിന്നെ വിഷുവിനൊക്കെ ആണെങ്കിൽ കണി വെക്കാനും ഉണ്ടാക്കും. ഓരോ സമയത്തും ഓരോ സാധനങ്ങളുണ്ടാക്കും. പിന്നെ കളറും നമ്മൾ സ്പ്രേ കളറാണ്. നാട്ടിൽ പോയിട്ട് അവിടെ രണ്ട് മാസം ലീവ് എടുത്തിട്ട് ഒരു റെസ്റ്റ്. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും നമ്മളിവിടെ വന്നിട്ട് ഗ- ഗ- ഗണപതി ഉണ്ടാക്കും. വിഘ്ന ച- ച- ചതുർത്ഥി വരുമ്പോൾ അപ്പോൾ ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ ഗണപതി ഇവിടെ അല്ല വിൽക്കുന്നത്, ത- ത- തമിഴ്നാട് പോയി കൊണ്ടുപോയിട്ട് വിൽക്കും. ഞാനാണെങ്കിൽ ഗോൾഡൻ വർക്ക്, അനിയത്തിയാണെങ്കിൽ ലിപ്സ്റ്റിക്ക്, എൻ്റെ അനിയൻ ക- ക- കണ്ണ് വരയ്ക്കും. പിന്നെ ഒരു ലിപ്സ്റ്റിക്കും അല്ലാതെ ചെ- ചെയ്യണമുണ്ട്.
രാജസ്ഥാനിൽ ഇവർക്ക് സവാള, കടല എന്നിവയുടെ കൃഷിയുണ്ട്. അത് നോക്കി നടത്തുന്നത് ചേന്നാറാമിന്റെ മാതാപിതാക്കളാണ്. ഇവിടെ സ്കൂൾ അടയ്ക്കുന്ന സമയം ബൊമ്മ ബിസിനസ്സിന് അവധി നൽകി ചേന്നാറാമും കുടുംബവും നാട്ടിലേക്ക് പോകും. News desk, Doordarshan.